അന്ന് നമ്മൾ തുഹ്ഫ വായിച്ചെന്നില്ലേ? തുഹ്ഫ വായിച്ചെന്നല്ലോ. ഒരു 10 കിതാബും കൂടി ഇന്ന് തരാൻ പോവാണ്. മസ്അല ശരിക്ക് നോക്കിയിട്ട് നിങ്ങൾ വരും. ഇതൊക്കെ പഠിപ്പിക്കാനും ആവും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾ കുറച്ച് ആൾക്കാരിങ്ങനെ വന്ന് മുഴുവൻ കെട്ടിപ്പൂട്ടി ശ്വാസം പോലും അയക്കാൻ പറ്റാത്ത രൂപത്തിലാക്കണം. എവിടെങ്കിലും ഒന്ന് തുറന്നു പോയാൽ നോക്കുന്ന ഇവർക്ക് പ്രശ്നമൊന്നുമില്ല, ആ മറക്കാത്ത പെണ്ണിനാ പ്രശ്നം. എന്താ പറഞ്ഞത്? ബഹുമാനപ്പെട്ട തുഹ്ഫ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി മഹാനവറുകൾ പറഞ്ഞു, വലാ യുനാഫി മാ ഹക്കാഹുൽ ഇമാം മിനൽ ഇത്തിഫാഖ് നഖ്ലുൽ മുസന്നിഫ് അൻ ഇയാദ് അൽ ഇജ്മാ അലാ അന്നഹു ലാ യൽസമുഹാ ഫീ ത്വരീഖിഹാ സത്റു വജ്ഹിഹാ വഇന്നമാ ഹുവ സുന്നത്തുൻ. നിങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ വായിക്കേണ്ടി വരികയാണ്. നിങ്ങൾ വിമർശിക്കുമ്പോൾ ഫിഖ് അനുസരിച്ചല്ലേ, നിങ്ങൾ വലിയ ഫഖീഹുകളല്ലേ. എന്താ തുഹ്ഫ പറഞ്ഞത്? മഹാനരായ ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട് അൽ ഇജ്മാ, ഇജ്മാഇനെ അലാ അന്നഹു ലാ യൽസമുഹാ, സ്ത്രീക്ക് നിർബന്ധമില്ല എന്നതിന്റെ മേലിൽ ഫീ ത്വരീഖിഹാ, അവൾ അവളുടെ വഴിയിലൂടെ നടന്നു പോകുമ്പോ സത്റു വജ്ഹിഹാ, മുഖം മറക്കൽ നിർബന്ധമില്ല എന്നതിൽ ഇജ്മാ ഉണ്ട് എന്ന് ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്? നിങ്ങൾ എങ്ങനെ വിമർശിക്കും? അപ്പോൾ ഒരാൾ പറയാ അത് പുരുഷന്മാരൊന്നും ഇല്ലാത്ത ഒറ്റക്കുള്ള വഴിയേക്കാരാ പറഞ്ഞ്. ബാക്കി വായിക്ക്, ബാക്കി വായിക്ക്. വഅലർ റിജാൽ, പുരുഷന്മാർക്ക് നിർബന്ധമാണ് ഗള്ളുൽ ബസരി അൻഹുന്ന, അവർ വരുന്ന വഴിയിൽ കണ്ണ് ചിമ്മി നിൽക്കണം. അവരങ്ങനെ പോകുമ്പോ പുരുഷന് നിർബന്ധമാണ് കണ്ണ് ചിമ്മൽ. ആ പുരുഷൻ അവിടെ ഉണ്ട് എന്ന് മനസ്സിലായില്ലേ? അത് ഗ്ലോബൽ വില്ലേജ് ആയാലും വില്ലേജ് ഗ്ലോബൽ ആയാലും ഒക്കെ ഒരു നിയമമാണ്. അവൾ പുറത്തിറങ്ങുമ്പോൾ പുരുഷൻ അവിടെ ഉണ്ടെങ്കിൽ പുരുഷൻ കണ്ണ് താഴ്ത്തിക്കൊള്ളണം. തുഹ്ഫയാണാ പറഞ്ഞ്. നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ എപ്പോഴും ഫ്രീയാ, നടക്കുമോ അത് മസല. ഇനി അപ്പൊ പുരുഷനുണ്ടോ അവൻ കണ്ണ് ചിമ്മണം എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറെ വിശദീകരിച്ചിട്ട് പറയാൻ അമ്മൻ തഹഖഖത്ത് നദ്റ അജ്നബിയിൻ ലഹാ യൽസുമുഹാ സത്റു വജ്ഹിഹാ. ഇനി അങ്ങനെ പുരുഷനൊക്കെ ഉള്ള വഴിയിൽ നിങ്ങൾ തുറന്നിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം, ഏതെങ്കിലും മുസ്ലിം ജമാഅത്തുകാരുണ്ടെങ്കിൽ ഓനൊന്ന് നോട്ട് ചെയ്യണം. എന്താ ഓ ഇങ്ങനെ പ്രത്യേകം നോക്കുന്നുണ്ട്, സാധനം പറയാണ്, ഓ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഇവൾക്ക് ഉറപ്പായി ഇത് നോട്ടം ശരിയില്ലട്ടോ, അപ്പൊ ഒന്ന് മറച്ചു കൊടുക്കണം. മനസ്സിലായോ? അല്ലെങ്കിൽ നേരെ ഒരാണ് വന്ന് സംസാരിക്കുകയാണ്, അപ്പൊ നേർക്ക് നേരെ നോക്കുമ്പോൾ നോട്ടം ഉറപ്പായില്ല, അപ്പൊ മറച്ചെന്നുകൊണ്ട് മോനോട് മറയിൽ നിന്നുകൊണ്ട് അതൊന്ന് ചെരിഞ്ഞെന്നാലും മതി. അതാണ് വലിയ ഫക്കിയായ ചെറുശോല പറഞ്ഞത്, ഒന്ന് ചെരിഞ്ഞെന്നാലും മതി. മനസ്സിലായോ? അപ്പൊ മുസ്ലിം ജമാഅത്തിന്റെ ആൾക്കാരെല്ലാവരും അല്ല കേട്ടോ, നല്ല ആൾക്കാർ ഒരുപാട് അതിലുണ്ട്. ഈ ടീം ഇവരാളെ ഈ ഫോട്ടോ പ്രചരിപ്പിച്ച് ഇവരങ്ങാടിയിലൂടെ ഉണ്ടെങ്കിൽ ശരിക്കും മറച്ചേ പോകാം.
അല്ലാത്തോലാണ് ഈ പുരുഷന്മാർ കണ്ടു ചിമ്മിയാൽ മതി എന്നാണ് തുഹ്ഫ. മനസ്സിലായോ? ഒന്ന്. രണ്ട്, കിതാബ് 2, ഇമാം നവവി ശറഹുൽ മുഹദ്ദബ്. എന്താ പറഞ്ഞേ? വഅമ്മൽ ഹുറ, സ്വതന്ത്ര സ്ത്രീ, ഫജമീഉ ബദനിഹ ഔറ, അവളുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഇല്ലൽ വജ്ഹ വൽ കഫൈൻ, മുൻകൈയും മുഖവും ഒഴികെ. കഴിഞ്ഞില്ലേ? ആ, ഇനി ഒന്നും അതിലും പറയാനൊന്നുമില്ല. ഇനി ഹദീസൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് കടന്നാൽ നിങ്ങൾ ബോധം കിട്ടും. നഹൽ മർഅത്ത അൽ ഹറാം അൻ ലുബുസിൽ ഖുഫാസൈനി വൻ നിഖാബ്. അതിപ്പോൾ ഞാൻ അർത്ഥം പറയണില്ല, അവിടെ വെക്കുക. ശറഹുൽ മുഹദ്ദബ പറഞ്ഞേ മുഖവും മുൻകൈയും ആ ഔറത്തിൽ പെടില്ല. ആയത്ത് ഓതിയിട്ടുണ്ട് അതിന്. 2. 3, അസ്നൽ മത്താലിബ്, മഹാനരായ ഷെയ്ഖ് സക്കരിയൽ അൻസാരി തങ്ങൾ വ ഔറത്തുൽ ഹുറത്തി ഫിസ്സലാ, നിസ്കാരത്തിൽ സ്വതന്ത്ര സ്ത്രീയുടെ ഔറത്ത് വൈന്ദൽ അജ്നബി, അന്യപുരുഷന്മാരെ സമീപത്തും, വലൗ ഖാരിജഹ, നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും ശരി, ജമീഉ ബദനിഹ, അവളെ ശരീരം മുഴുവനുമാണ്, ഇല്ലൽ വജ്ഹ വൽ കഫൈനി, മുഖവും രണ്ട് മുൻകൈയും ഒഴികെ. നമ്മളിത് പെണ്ണുങ്ങൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കണ്ട വിചാരിച്ചത് വായിക്കല്ല. ഇവര് വന്നിട്ട് മസാല ചോദിക്കാണ്. ശൈഖുനാനെ പറയാനൊന്നും ഒരു ആൺകുട്ടികളെ കൂട്ടത്തിൽ ജനിച്ചിട്ടില്ല. തുഹ്ഫ എടുത്ത് വായിക്കടോ, എടുക്ക് ശറഹുൽ മുഹദ്ദബ്. 3, സക്കരിയൽ അൻസാരി തങ്ങളുടെ കിതാബ് അസ്നൽ മത്താലിബ് മറിക്ക്. ഇനി വേണോ ഈ ഹദീസിന്റെ കുറച്ച് ഷറഹ്. 4, മിഷ്കാത്തില്ലേ നിങ്ങൾ ദർസിലോദന, ആ മിഷ്കാത്തിന്റെ 2 ഷറഹ് ഞാൻ തരാം. ഒന്ന് അല്ലാമ ത്വീബിയുടെ ഷറഹ്. അവിടെ അതാ കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, ആ ആയത്തും ഹദീസൊക്കെ ഉദ്ധരിച്ചിട്ട് പറയാ, ഫീഹി, ഈ പറഞ്ഞതിലുണ്ട്, ഹുജ്ജത്തുൻ, തെളിവുണ്ട്, അലാ അന്നഹു ലാ യജിബു അലൽ മർഅതി സത്റു വജ്ഹിഹാ, പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ മുഖം മറക്കൽ നിർബന്ധമില്ല എന്നതിന് ഇതിൽ തെളിവുണ്ട്. വഇന്നമാ ദാലിക സുന്ന, സുന്നത്താണ് മറച്ചോട്ടെ, പക്ഷെ തെറ്റാണ് എന്ന് പറഞ്ഞ് ഒരൊറ്റ മുസ്ലിം ജമാഅത്തുകാരനും വരരുത്. വയജിബു അല റിജാൽ, SYSകാർക്ക് നിർബന്ധമാണ് ഒല്ലുൽ ബസരി, കണ്ണ് താഴ്ത്തൽ, അൻഹാ, പെണ്ണിനെ തൊട്ട്, ഇങ്ങനെ ഫോട്ടോ എടുക്കലല്ല, കണ്ണ് താഴ്ത്തൽ നിർബന്ധമാണ്. മനസ്സിലായില്ലേ? ആ, അപ്പൊ എത്രയായി? 4ആയില്ലേ? ആ, അതേതാ കിതാബ്? അല്ലാമ ത്വീബിയുടെ ശറഹുൽ മിഷ്കാത്ത്. ഇനി ഇബ്നു ഹജർ അൽ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരി എടുക്ക്. വലിയ വലിയ ആൾക്കാരാ. ഇബ്നു ഹജർ തുഹ്ഫ, ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരി, ഇമാം നവവി ശറഹുൽ മുഹദ്ദബ്, സക്കരിയ അൽ അൻസാരി തങ്ങൾ അസ്നൽ മത്താലിബ്. താലാക്ക് ഇറങ്ങി വീഴുങ്ങൾ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയാൽ. ശൈഖുനാനെ ഇത്തിറാദ് ചെയ്യാൻ പറ്റിയ ആൺകുട്ടിയൊന്നും അതിലില്ല. ഞാൻ വെറുതെ പറഞ്ഞ ഞങ്ങളോട് എന്താ പറഞ്ഞു? വഫീഹി ദലീലുൻ അലാ അന്ന സത്റൽ മർഅത്തി വജ്ഹഹാ ലൈസ ഫറളാ.
മുഖം മറക്കൽ അവൾക്ക് നിർബന്ധമില്ല. വഴിയിൽ പോകുമ്പോ നോക്കാതിരിക്കൽ SSFകാർക്ക് നിർബന്ധമാണ്. പഠിച്ചു വെച്ചോ. ഓരോരുത്തരും പരിഗണിക്കാൻ ഞാൻ പ്രശ്നമായിട്ടാ ഞാൻ വായിക്കണം. പിന്നെ കഴിഞ്ഞിട്ടില്ല അടുത്ത് മുല്ല അലിയുൽ ഖാരിയുടെ ഇബാറത്ത് മിർഖാത്ത്, അതൊക്കെ ഇല്ലേ നിങ്ങളെ ദർസിൽ? ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു നോക്ക്. അവിടെ തന്നെ പറയുന്നത് കാണാ, ഖാലൂ ഫീഹി ഹുജ്ജ അലാ അന്നഹു ലാ യജിബു അലൽ മർഅതി സത്ർ വജ്ഹിഹാ. സ്ത്രീ പുറപ്പെടുമ്പോൾ അവൾക്ക് മുഖം മറക്കൽ നിർബന്ധമല്ല. വ ഇന്നമാ ദാലിക സുന്ന മുസ്തഹബ്ബ, അത് സുന്നത്താണ് പോലെ നടത്തിക്കോട്ടെ. വയജിബു അലർ റിജാലി, മുശാവറക്കാർക്ക് നിർബന്ധമാണ് വല്ലുൽ ബസരി, കണ്ണ് ചിമ്മൽ. ഒക്കെ നിങ്ങൾ തന്നെ നിങ്ങളാളെ ഈ ഫിത്ന ഉണ്ടാക്കിയത്. നിങ്ങൾ എന്തിനാ ഇതിനെ കൊണ്ട് വായിപ്പിച്ചേ? ഇനി വായിക്കണം അടുത്ത് 7 ഹാഷിയത്തുൽ ബുജൈരിമി നോക്കുക. ബുജൈരിമി അത് ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഖാദിയാദിൽ നിന്ന് അന്നഹു ലാ യജിബു അലൽ മർഅതി സത്റു വജ്ഹിഹാ ഫീ ത്വരീഖിഹാ. പെണ്ണ് വഴിയിൽ അവളെ വഴിയിൽ പോകുമ്പോ മറക്കൽ നിർബന്ധമില്ലാതെ സുന്നത്താണ്. വഅലർ റിജാൽ, ഏതേണ്ടോ അർത്ഥം വെക്കാൻ? ആ മുസ്ലിം ജമാഅത്ത് നിർബന്ധ, അത് സ്ഥാനമുള്ള ഓർമ്മ. ഓൽക്ക് നിർബന്ധമാണ് ഒല്ലുൽ ബസർ, കണ്ണ് ചിമ്മൽ. അൻഹുന്ന, പെണ്ണ് പോകുമ്പോ ക്യാമറ എടുത്ത പോലെയല്ല, കണ്ണ് ചിമ്മിക്കൊള്ളണം. ഹാഷിയത്തുൽ ബുജൈരിമി. 7ആയില്ലേ? ഇനി 8 കേട്ടോ. ഫൈദുൽ ഖദീർ, ജാമിഉ സഗീറിന്റെ ശറഹ്, ഹാഫിദുൽ മുനാവി. വഫീഹി അന്നഹു ലാ യജിബു അലൽ മർഅത്തി സത്ർ വജ്ഹിഹാ, മുഖം മറക്കാന്നുള്ളത് ഓക്ക് നിർബന്ധമുള്ളതല്ല. ഫി ത്വരീഖ്, വഴിയിൽ. വഅലർ റിജാൽ, SBS ഇനിയിപ്പോ അതിൽ കൂട്ടാൻ പറ്റൂലല്ലോ. ആ ICF ഉണ്ട് അവിടെ, എന്തായാലും ICF ഉണ്ടല്ലോ. ഓൽക്ക് നിർബന്ധമാണ് ഒല്ലുൽ ബസർ, കണ്ണ് ചിമ്മൽ നിർബന്ധമാണ്. ഇല്ലാലി ഹാജ, ഇനി പുരുഷനെ അല്പം കണ്ണ് ചിമ്മാദ്യം പറയേണ്ടി വരും. കഷഹാദ, സാക്ഷി നിൽക്കാൻ ഒരു പെണ്ണ്, അപ്പൊ എന്താ നമ്മളെ കാര്യത്തിൽ സാക്ഷിക്കുമ്പോൾ അത് കാണേണ്ടി വരുമല്ലോ. അതുപോലെ മുആമലത്ത്, ഇടപാടുകൾ, നമ്മളേറ്റ് സംസാരിക്കാവുന്ന ഒരു കച്ചവടം ചെയ്യണം, അപ്പൊ അത് കാണേണ്ടി വരും. അതിനൊക്കെ പറ്റും ചെയ്യും. അവിടെ കണ്ണ് ചിമ്മും വേണ്ട. ഇനിയിപ്പോ എത്ര? 8ആയില്ലേ? 9 സുനനു അബീ ദാവൂദിന്റെ ശർഹ് ഔനുൽ മഅബൂദ്. ഖാല അൽ ഖാദി ഇയാൽ ഫീഹി ഹുജ്ജ അലാ അന്നഹു ലാ യജിബു അലൽ മർഅതി സത്ർ വജ്ഹിഹാ വഇന്നമാ ദാലിക സുന്നത്തും മുസ്തഹബ്ബ. സ്ത്രീകൾ വഴിയിൽ പോകുമ്പോൾ നിർബന്ധമല്ല മുഖം മറക്കൽ. വയജിബു അലർ റിജാൽ, ഏതാ അവിടെ വേറൊന്നുമില്ല, RSC അവിടുത്തെ സംഘടനയാണ്. ഓൽക്ക് നിർബന്ധമാണ് ഒല്ലുൽ ബസർ, കണ്ണ് ചിമ്മൽ. നിങ്ങൾ ഉണ്ടാക്കി തന്നതാണോ അത്? ഞങ്ങളിതൊന്നും വായിച്ചില്ലല്ലോ ഇതുവരെ. നിങ്ങൾ വല്ല ഹോജാക്കന്മാരായി ഞങ്ങളെ കരളിൻ്റെ കഷ്ണമായ ശൈഖുനയെ തൊടാൻ വന്നാൽ നിങ്ങളെ സ്കൂളടക്കം നിങ്ങൾ പൂട്ടും. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? 10 ഫീഹി ഹുജ്ജ, കിതാബ് ബദുലുൽ മജ്ഹൂദ്, സുനൻ അബീ ദാവൂദിന്റെ അടുത്ത ശറഹ്. ഫീഹി ഹുജ്ജ അലാ അന്നഹു ലാ യജിബു അലൽ മർഅതി സത്റു വജ്ഹിഹാ, മുഖം മറക്കൽ അവൾക്ക് നിർബന്ധമല്ല. വ ഇന്നമാ ദാലിക സുന്ന, അതവൾക്ക് സുന്നത്താണെങ്കിൽ അവൾ ചെയ്തോട്ടെ. അവൾ അങ്ങനെ മുഖം മറക്കാതെ പോകുമ്പോ യജിബു അലർ റിജാൽ ബസരി അൻഹാ ഫി ജമീഇൽ അഹ്വാൽ. കഴിഞ്ഞോ? SM ഉണ്ടാവുമാണോ? എന്നാലും കെടുന്നോട്ടെ. SMA വലുതിന്ന് തള്ളിയ ടീം എന്ന് പറഞ്ഞാൽ എന്നാൽ തൊയ്രുസ്ഥാൻ ഉണ്ടായതുകൊണ്ട് ആ 10 പൂർത്തിയായി. അപ്പൊ എന്തായി ഇവിടെ? ഉലമാ പറഞ്ഞത് അതാണ്. ഓൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ചിട്ട് പോകാ, നിങ്ങൾ നോക്കാതിരുന്നാൽ മതി. മനസ്സിലായില്ലേ? ആ ക്യാമറ ഒഴിവാക്കി നിങ്ങൾ മാറി നിൽക്കുക വേണ്ടേ. ഇട്ടോട്ടെ, ഞങ്ങളൊക്കെ ഇടണമെന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ. പക്ഷെ അത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പിന്നെ വന്നിരായ ശൈഖുനയുടെ ഭാര്യയെ പോലെയുള്ള ഏറ്റവും ഉന്നതമായി ശറ അനുസരിച്ച് ജീവിക്കുന്ന ബീവിമാർ, അവർക്കെതിരെ ശരീഅത്തിന്റെ മുനാന്ന് പറഞ്ഞ് വന്നാൽ അത് ഉടക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയം അതിലില്ല. ഇനി വല്ലവനും ഇതിന് മറുപടിയായിട്ട് വന്നാൽ ഇതിനു മാത്രം ഒരു പരിപാടി വെച്ച് ഒരു 100 കിതാബെങ്കിലും ഞങ്ങൾ വായിക്കും.